സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനുള്ള 5 വഴികളെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. 1, face problem. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാതെ അത് നേരിട്ട് കൊണ്ടേയിരിക്കുക. 2, ഓവർകം വീക്ക്നെസ്. നിങ്ങളുടെ വീക്ക്നെസ് എന്താണോ അതിനെതിരായിട്ട് നിങ്ങൾ നിൽക്കുക. അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് കൂടും. 3, find out your strong point. നിങ്ങൾക്ക് സ്ട്രോങ് പോയിൻ്റ് ഏതാണ് അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അത് തിരിച്ചറിയുക. 4, make positive book. നിങ്ങൾക്ക് എന്തെല്ലാമാണ് നിങ്ങളുടെ പോസിറ്റീവ് പാർട്ട് അത് കൃത്യമായിട്ട് എഴുതി വെക്കുക. അത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടുവാൻ സഹായിക്കും. 5, learn new skill. എപ്പോഴും എത്ര വയസ്സായി കഴിഞ്ഞാലും പുതുതായിട്ടൊരു സ്കിൽ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ഈ 5 ഘടകങ്ങൾ നിങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് നല്ല അളവിൽ വർദ്ധിക്കും.